നിലാവിന്റെ മാറിലലിഞ്ഞു നിൻപൂവിതളും. അയ്യോ, മറന്നുപോയി.
ആ, അടിപൊളി സൂപ്പർ പറയണ്ട് റെയിൻബോ. മീനാട്ടി മീനാട്ടി കവിതയോ? അതേതാ?
ഈ ഇലുമിനാട്ടി.
ഇല്ലുമിനാട്ടിയാ?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഇല്ലുമിനാട്ടി.
നമ്മുടെ shorts.
പേനക്കത്തി.
Wow, super super bro പറയുന്നുണ്ട് രാജ് ബ്രോ. ഷിനു പി പി ചിരിക്കുന്നുണ്ട്. വേഴാമ്പൽ കേഴും പാടിക്കും.
അത് ബിന്ദുമ്മ പറഞ്ഞിട്ടുള്ള പാട്ട്. ബിന്ദുമ്മയാണ് പാട്ട് പറഞ്ഞത്.
ആ, വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ.
വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ, ഏകാകിനി എന്നോർമകൾ ഏതോ നിഴൽ ചിത്രങ്ങളിൽ, വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ. മതി, അടുത്ത പെട്ടെന്ന് ഫാസ്റ്റ് മെസ്സേജ് വരും. ഞാനായിരിക്കുന്നത് ഫാസ്റ്റ് ആയിട്ട് മെസ്സേജ് എന്നായിരിക്കും.
ഹായ് രാജ് മോനെ എന്ന് വിളിക്കുന്നുണ്ട് ബിന്ദുഅമ്മ. ഹായ് രാജ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് റെയിൻബോ. ബിന്ദു ചേച്ചി ഹായ് പറയുന്നുണ്ട് Raj bro. Soumya sis hi പറയുന്നുണ്ട് രാജ് ബ്രോ. ജയരാജ് ബ്രോ പാട്ട് പൊളിച്ചു പറയുന്നത്. കൊടുങ്കാട്ടിൽ നീലി വ്ളോഗ്സ്. ധനു എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നത്. ചോറ് സാമ്പാറായിരുന്നു മുല്ല, ചോറ് കഴിച്ചായിരുന്നു. രാജ് ബ്രോ ഇപ്പോൾ കാണാനില്ലല്ലോ പറയുന്നുണ്ട്. ശ്രീലതികകൾ തളിരണി തളിരണിഞ്ഞോളൂ, പാടു പാടു.
ശ്രീലതികകൾ തളിരണിഞ്ഞുടയവേ, വാ കിളിമകളെ, തേൻ കളമൊഴിയേ, അയ്യ അയ്യ. എന്തിനാ ഈ പറ്റാത്ത പാടും? കനകലതികൾ ഏത് ആരാ ഈ പാട്ട് പറഞ്ഞ?
ആവോ ആവോ.
ഈശ്വര മീനാട്ടി പത്ത് പണ്ടാരം അടങ്ങി. ഇതാ കുറച്ച് പൂക്കളെന്ന് രക്തപുഷ്പങ്ങൾ. ആ പറഞ്ഞ വായിക്കാം, വായിച്ചോ വായിച്ചോ. മെസ്സേജ് പെട്ടെന്ന് വായിക്ക്, ഫാസ്റ്റ് ആയിട്ട് വായിക്ക്.
അപരഞ്ജിതയോ? അതാരാ സൂരജേട്ടാ?
ആ രാഗം ഞാൻ പാടിയ.
സൂരജേട്ടൻ ഹിന്ദിക്കാരിയാണോ എന്തോ? സൂരജേട്ടൻ ഹിന്ദി പഠിക്കാൻ വേണ്ടി ഇപ്പൊ ഹിന്ദി ലൈവ് പോവാറുണ്ട്.
വായിക്കും മെസ്സേജ്. सूरज जी तुमको हिंदी नहीं आता है? सूरज को मालूम हिंदी अच्छे से मालूम.
അതെന്താ?
क्या हो गया?
പെട്ടെന്ന് സൗണ്ട് നല്ല ക്ലിയർ ആയി. പിന്നെ ആദ്യം പോയി എന്റെ ഫോണ് കാണിക്കാൻ അതിക്രമിച്ചിരുന്നു.
ഇത് ബംഗാളികളുടെ എന്ത് സംഭവമാണ്? അത് ഹിന്ദി പറഞ്ഞ് തിരിയുന്ന ഫോണാണത്.
സൗണ്ട് നല്ല ക്ലിയർ ആയി പെട്ടെന്ന് ഒരു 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 സെക്കൻഡ്, അത് കഴിഞ്ഞ് ആദ്യം നോർമൽ പഴയ പോലെ. സൗമ്യക്ക് ലൈവ് കാണുമ്പോഴുള്ള സംസാരമേ ഉള്ളൂ.
അത് ശരി ശരി.
അതെന്താ മുല്ല അങ്ങനെ പറയുന്നേ? സൗമ്യ സിസ് കുറച്ച് ദിവസമായിട്ട് പല്ല് വേദനയായിരുന്നു, അതാണ് വരാൻ പറ്റാതെ ഇരുന്നത്. വരാമേന്ന് പറയുന്നുണ്ട് രാജ് ബ്രോ. മുല്ലച്ചേട്ടൻ സുഖമാണോ ചോദിക്കൊണ്ട് റെയിൻബോ. രാജ് ബ്രോ ഹായ് പറയുന്നുണ്ട് കൊടുങ്കാട്ടിൽ നേലി. ഈശ്വര മീനാട്ടി ചത്തു, ഈശ്വര മീനാട്ടി ചത്ത് പണ്ടാരടങ്ങി. ഇതാ കുറച്ച് പൂക്കൾ അടക്കം ചെയ്യൂ വേഗം.
മീനാട്ടിയെ കൊന്നു കൊല വിളിച്ചു.
അയ്യോ ആണോ രാജ് ബ്രോ? ഈ ലൈവിൽ കാണാറുണ്ട്, അതാ ചോദിച്ചേന്ന് പറയുന്നുണ്ട് റെയിൻബോ. പിന്നെ ഞാനിവിടെ പിടിച്ചു വെച്ചതാ റെയിൻബോ.
ബിന്ദുവ പോവാണോ?
പോകുന്നു എന്ന് പറയുമ്പോ ഞാൻ പറയും ഇവിടെ ഇരിക്കൂന്ന് പറയും. ബിന്ദു അമ്മേ ഹായ് പറയുന്നുണ്ട് കൊടുങ്കാട്ടിൽ നെലി. മഴവില്ലിൻ രഥമേറി പാടാൻ പറയുന്നുണ്ട് ബിന്ദു അമ്മ.
മഴവില്ലിന്റെ രഥം വരെ അതേത് പാട്ടാ അമ്മേ? ആ പാട്ട് ഏതാ? മഴവില്ലിന്റെ രഥം വരെ പാട്ട് പറ, പാട്ടങ്ങോട്ടും മനസ്സിലായില്ല അമ്മ, പാട്ട് മനസ്സിലായില്ല. ഒന്നും പാട്ട് കൊണ്ട് ചെയ്യാം. അമ്മ വിനോദ് മോന്റെ അടുത്തൊക്കെ യാത്ര പോയോണ്ടിരിക്കുക.
കണ്ടില്ലേ, ഞാനിങ്ങനെ മറ്റേ ചെവി കേൾക്കാത്തവരില്ലേ, അപ്പൊ അവരിങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ കൂപ്പിച്ചിരിക്കണം എന്നാണ് കേൾക്കുള്ളൂ. നീലി വ്ളോഗ് ഹായ് പറയുന്നുണ്ട് രാജ് ബ്രോ.
അപ്പൊ ഞാൻ പാടുന്ന പാട്ടെല്ലാം കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
നീലി ഹായ് പറയുന്നുണ്ട് ബിന്ദു അമ്മ. ജിതിൻ രാജ് ഹായ് ഹായ് ജിതിൻ രാജ് ലൈവിലേക്ക് സ്വാഗതം. സൗമ്യ സിസ് വരാട്ടോ വരാം ടാ എന്ന് പറയുന്നുണ്ട്. Ramla hi, Ramla hi hi. എന്നാൽ അമ്മ പോയിക്കോട്ടെ, എല്ലാവരും ഹാപ്പി ആയിരിക്കൂ പറയുന്നുണ്ട് ബിന്ദുമ്മ. പോവാണോ? കുഴപ്പമില്ല രാജ് പറയണ്ട റെയിൻബോ. റംല 15 പറയണ്ട. Thank you Jayan ചേട്ടാ.